നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA യുടെ എക്സ്ട്രാ ഓർഡിനറി കോൺഗ്രസ് 2024 ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട അജണ്ട 2030, 2034 വേൾഡ് കപ്പുകളുടെ വേദികൾ പ്രഖ്യാപിക്കുക എന്നുള്ളതായിരുന്നു. അതിപ്പോൾ പ്രഖ്യാപനം നടന്നിരിക്കുന്നു. 2030-ലെ വേൾഡ് കപ്പ് നടക്കുന്നത് 6 രാജ്യങ്ങളിലാണ്. നമുക്കറിയാം, 2026 വേൾഡ് കപ്പ് ഇപ്പോൾ തൊട്ടടുത്തെത്തി കഴിഞ്ഞു. അത് USA-യിലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ടാണെങ്കിൽ ഈ 2030-ലെ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് 6 രാജ്യങ്ങളിൽ, 3 വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളിലായിട്ട് 6 രാജ്യങ്ങളിലാണ്. പ്രധാന വേദികൾ Spain, Portugal, Morocco ഈ 3 രാജ്യങ്ങളിലാണ്. മൂന്നും അയൽ രാജ്യങ്ങളാണ്. പക്ഷെ Morocco ആഫ്രിക്കൻ കൺട്രിയാണ് എന്ന് മാത്രം, എങ്കിലും അയൽ രാജ്യം തന്നെയാണ്. സോ ഈ 3 രാജ്യങ്ങളാണ് പ്രധാന വേദികളെങ്കിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള 3 രാജ്യങ്ങൾ കൂടി സെന്റിനറി ഹോസ്റ്റുമാരെന്ന രൂപത്തിൽ ഉൾപ്പെടുന്നുണ്ട്. 2030 എന്ന് പറയുമ്പോൾ ആദ്യത്തെ വേൾഡ് കപ്പ് നടന്നിട്ട് 100 വർഷമാവുകയാണ്. അപ്പോൾ ആദ്യ വേൾഡ് കപ്പ് നടന്നത് ലാറ്റിൻ അമേരിക്കയിലാണ്. അതുകൊണ്ടാണ് സെന്റിനറി ഹോസ്റ്റ്മാർ എന്ന് പറഞ്ഞുകൊണ്ട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് Argentina, Uruguay, പരാഗ്വായ് ഈ രാജ്യങ്ങൾ കൂടി ഹോസ്റ്റുമാരാണ്. തുടക്കത്തിലെ മത്സരങ്ങൾ അവിടെ നടക്കുകയും ചെയ്യും. Argentina യിൽ മോണമെന്റൽ സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം ഉണ്ടാവുക എന്നൊക്കെ ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഏതായാലും 6 രാജ്യങ്ങളിലായിട്ട് നടക്കുന്ന ആദ്യ വേൾഡ് കപ്പ് ആയിരിക്കും 2030-ലെ വേൾഡ് കപ്പ്. സോ ലാറ്റിൻ അമേരിക്കയിലെ 3 രാജ്യങ്ങൾ Argentina, Uruguay, പരാഗ്വായ് എന്നിവരെ സെന്റിനറി ഹോസ്റ്റുമാരും, പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള Spain ഉം Portugal ഉം ഒപ്പം ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള Morocco യും ചേർന്നുകൊണ്ട് 2030 വേൾഡ് കപ്പിന് വേദിയൊരുക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.